എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വാരാഹി ദേവിയുടെ ധനമന്ത്രത്തെക്കുറിച്ചാണ്. പണവും സമ്പത്തും ആവശ്യമില്ലാത്തവരായി ആരും തന്നെയില്ല. നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം തന്നെ മോചനം നേടുവാനായിട്ട് ഈ mantram നമ്മെ സഹായിക്കുന്നതാണ്. ഈ mantram ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും കൂടി ജപിച്ചാൽ ഫലം ഉറപ്പാണ്. അഷ്ടദാരിദ്ര്യത്തെയും ഇല്ലാതാക്കാൻ കഴിവുള്ള മന്ത്രമാണിത്.
ഈ ഒരു മന്ത്രജപം തുടങ്ങാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസങ്ങൾ പഞ്ചമി തിഥി വരുന്ന ദിവസമോ അതുമല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആണ്. ദേവിയെ ആരാധിക്കുന്നവർക്ക് സമ്പത്ത്, ഉയർച്ച, ഐശ്വര്യം, ശത്രുനാശം, അഭീഷ്ടവരം എന്നിവയാണ് ഗുണഫലം. സന്ധ്യാവേളയിൽ ഏഴ് മണിക്ക് ശേഷവും രാത്രി പന്ത്രണ്ട് മണിക്ക് അകത്തുമാണ് മന്ത്രജപത്തിന് ഏറ്റവും ഉചിതമായിട്ടുള്ള സമയം. വരാഹി ദേവിയെ ആരാധിക്കേണ്ടത് രാത്രികാലങ്ങളിലാണ്. ഒരു കാര്യം പ്രത്യേകമെടുത്ത് പറയേണ്ടതുണ്ട്. ഒരു കാരണവശാലും ദേവിയെ പരീക്ഷിക്കുവാനായിട്ട് ഈ ഒരു മന്ത്രമല്ല ഒരു മന്ത്രവും പ്രയോഗിക്കുവാനായിട്ട് പാടുള്ളതല്ല. ദേവിയെ പരീക്ഷിച്ചാൽ ദേവിയുടെ തിരിച്ചടി എന്ന് പറയുന്നത് നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കാം. അതുകൊണ്ട് വിശ്വാസപൂർവം മാത്രം ഇതുപോലുള്ള മന്ത്രങ്ങൾ ജപിക്കുക. അല്ലാത്തവർ യാതൊരു കാരണവശാലും ഇതുപോലുള്ള മന്ത്രങ്ങൾ ഉച്ചരിക്കാതിരിക്കുക. ഇപ്പോൾ പറയാൻ പോകുന്നത് വാരാഹി ദേവിയുടെ ഒരു മന്ത്രത്തെയാണ്. ഇതുപോലത്തെ ഒട്ടനവധി മന്ത്രങ്ങളുണ്ട്. അതിൽ കുറച്ച് മന്ത്രങ്ങളൊക്കെ നമ്മുടെ അധ്യായങ്ങളിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ അധ്യായങ്ങളൊക്കെ കാണാത്തവർ കാണുവാനായിട്ട് ശ്രദ്ധിക്കുക. മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ വളരെ സാവധാനത്തിൽ വേണം ജപിക്കുവാനായിട്ട്. ഈ ഒരു mantram മുടക്കം വരാതെ ഒമ്പത് ദിവസമോ പതിനെട്ട് ദിവസമോ ഇരുപത്തിയേഴ് ദിവസമോ വേണം ജപിക്കുവാനായിട്ട്. അതും നൂറ്റിയെട്ട് രൂപ വേണം ജപിക്കേണ്ടത്. ഇനി mantram ഏതാണെന്ന് പങ്കുവെക്കാം. ഓം ക്ലീം വരാഹമുഖി ഹ്രീം സിദ്ധി സ്വരൂപിണി ശ്രീം ധനവശങ്കരി ധനം വർഷയ വർഷയ സ്വാഹ. ഈ ഒരു mantram തെറ്റ് കൂടാതെ വേണം ജപിക്കുവാനായിട്ട്. അപ്പോൾ ഈ ഒരു mantram മറ്റൊരു ബുക്കിലേക്ക് പകർത്തി എഴുതുക. അതിനുശേഷം ജപം ആരംഭിക്കാവുന്നതാണ്. വടക്കോട്ട് നോക്കി വേണം ഈ mantram ജപിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു mantram ജപം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനെ വേണം ആദ്യമായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. അതിനുശേഷം വേണം ഈ ഒരു mantram ജപം തുടങ്ങേണ്ടത്. നൂറ്റിയെട്ട് ഉരുവാണ് ജപിക്കേണ്ടതെന്ന് ഓർക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നാമെങ്കിലും ഇത് ജപിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണഫലം ഒട്ടനവധിയാണ്. അതുകൊണ്ട് തന്നെ നൂറ്റിയെട്ട് തവണ വളരെ സാവധാനത്തിൽ വേണം ജപിക്കുവാനായിട്ട്.
ഇപ്പോൾ നിങ്ങളുടെ വീടുകളിൽ വരാഹി ദേവിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിനു മുമ്പിൽ ഒരു നെയ്വിളക്ക് തെളിയിച്ച് വേണം ജപം ആരംഭിക്കേണ്ടത്. അതില്ല എങ്കിൽ വാരാഹി ദേവിയെ മനസ്സിലോർത്ത് നിങ്ങൾക്ക് ജപം ആരംഭിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മന്ത്രജപം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് ദേവിയോട് പറയുക. അതുപോലെ തന്നെ മന്ത്രജപം കഴിഞ്ഞും നമ്മൾ ദേവിയോട് നമ്മുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് പറയുക. ഇത് മറ്റ് വീഡിയോകൾ കാണുന്ന പോലെ നിസ്സാരമായിട്ട് കാണേണ്ട ഒരു വീഡിയോയല്ല. ഇത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. ദേവിയെ നന്നായിട്ട് മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും മാറുന്നതാണ്. വാരാഹി ദേവിയെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചോളൂ. ദേവി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നൽകുന്നതാണ്.